തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദേവസ്വം ജീവനക്കാരൻ ആയിരുന്ന കെ ശ്രീകുമാരക്കുറുപ്പിന്റെ വിരമിക്കൽ യാത്രയയപ്പ് ചടങ്ങുകൾ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ക്ഷേത്ര ഉപദേശക സമിതിയുടെയും കണ്ണനാകുഴി സബ് ഗ്രൂപ്പിലെ ജീവനക്കാരുടെയും ഭക്തജനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ചടങ്ങ് നടത്തിയത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദേവസ്വം ജീവനക്കാരനായിരുന്ന കെ ശ്രീകുമാരക്കുറുപ്പിന്റെ വിരമിക്കൽ ചടങ്ങുകൾ ക്ഷേത്ര ഉപദേശക സമിതിയുടെയും കണ്ണനാകുഴി സബ് ഗ്രൂപ്പിലെ ജീവനക്കാരുടെയും ഭക്തജനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ക്ഷേത്ര സന്നിധിയിൽ നടന്ന യോഗത്തിൽ ഉപദേശക സമിതി പ്രസിഡന്റ് അജയ് കുമാർ അധ്യക്ഷത വഹിച്ചു.
പക്ഷെ ഇതുപോലൊരു യാത്രയയപ്പ് ഈ ക്ഷേത്രത്തിൻ്റെ ഞങ്ങളുടെ ഭരണസമിതി വന്നതൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മൾ എല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓരോ ജോലി സ്ഥലത്തു നിന്ന് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസം നമുക്കൊരു നഷ്ടം തന്നെയാണ്. കുറുപ്പേട്ടനെ പോലെ ഒരാൾ ഇനി കുറുപ്പേട്ടനെ പോലെ ആകാൻ പറ്റുന്നവരാരുമില്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഭരണസമിതിയിലെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഓടി വന്നിട്ട് പ്രസിഡന്റ് അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടെ അത് ക്രമീകരിക്കണം, ഇത് ക്രമീകരിക്കണം, എന്തെങ്കിലുമൊക്കെ എതിർപ്പുകൾ എവിടെയെങ്കിലും ഉണ്ടായാൽ പോലും പ്രസിഡന്റ് അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾക്കൊക്കെ ഒരു വലിയ നിർദ്ദേശം തരുന്ന ആളാണ് കുറുപ്പിയേട്ടൻ.
നമുക്കറിയാം, ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും കൃത്യമായി അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാർ സർവീസുകളിൽ കൃത്യമായി ആ പ്രായപൂർത്തിയാകുമ്പോൾ അവരൊക്കെ ആ സ്ഥാപനത്തിൽ നിന്നും നമ്മൾ ഇറങ്ങിപ്പോകണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീകുമാരക്കുറുപ്പ് 56-ാമത്തെ വയസ്സിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സേവനം പൂർത്തിയാക്കി ഇന്ന് വൈകിട്ട് 8 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ സർവീസ് കാലയളവ് അവസാനിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു 30 വർഷക്കാലം ക്ഷേത്രങ്ങളിൽ നിന്നും ക്ഷേത്രങ്ങളിലേക്കും ഓഫീസുകളിൽ നിന്നും ഓഫീസുകളിലുമുള്ള ജൈത്രയാത്രയിലൂടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജീവനക്കാരൻ എന്നുള്ള നിലയിൽ ഒരു അപകടം പോലും വരാതെ സർവീസ് കാലയളവിൽ.
സബ് ഗ്രൂപ്പ് ഓഫീസർ സന്തോഷ് കുമാർ സ്വാഗതം രേഖപ്പെടുത്തി. Mavelikkara assistant Devaswom commissioner Meera, retired forest officer Gopinathan, Travancore Devaswom employees confederation സംസ്ഥാന ട്രഷറർ CR Robin, സംസ്ഥാന കമ്മിറ്റി അംഗം S Adarsh, സംസ്ഥാന കമ്മിറ്റി അംഗമായ വിനോദ് പുകിലേന്തി, ക്ഷേത്ര ജീവനക്കാരായ ശ്രീനിവാസൻ പോറ്റി, രാഹുൽ, ശ്യാം, വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. കെ ശ്രീകുമാരക്കുറുപ്പ് മറുപടി പ്രസംഗം നടത്തി. യോഗത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി രോഷിത് സംസാരിച്ചു. CD NET News, Kattanam.